vadakara പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പിക്കപ്പ് ലോറി മറിഞ്ഞു. അപകടത്തിൽ മൂന്ന് പേർക്ക് നിസ്സാര പരിക്കേറ്റു. പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് നിന്നും കോട്ടപ്പറമ്പ് വഴി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡിലാണ് അപകടമുണ്ടായത്. കണ്ണൂരിൽ നിന്നും vadakara റെയിൽവേ സ്റ്റേഷനിലേക്ക് പരസ്യ ബോർഡ് സ്ഥാപിക്കുന്നതിനാവശ്യമായ ഇരുമ്പ് കാലുകളുമായി വരികയായിരുന്ന വാഹനമാണ് ഇവിടെ റോഡിലെ ഇറക്കത്തിൽ ബ്രേക്ക് നഷ്ടമായതിനെ തുടർന്ന് മറിഞ്ഞത്. വാഹനത്തിൽ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇവരെ vadakara ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡരികിൽ നിർത്തിയിട്ട ഇരുചക്ര വാഹനത്തിന് മുകളിലേക്കാണ് വണ്ടി മറിഞ്ഞത്. ഇതേ തുടർന്ന് ഇരുചക്ര വാഹനം തകർന്നു. റെയിൽവേ സ്റ്റേഷനിലേക്കും മറ്റുമായി ഇടതടവില്ലാതെ ആളുകൾ പോകുന്ന റോഡാണിത്. ഈ സമയത്ത് റോഡരികിൽ ആളുകളില്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
അതിൽ വണ്ടിയിൽ അഞ്ചാളുണ്ട്. അതിൽ വണ്ടി ബ്രേക്ക് പോയത് കൊണ്ട് അവർ ആ സൈഡിലേക്ക് നിർത്താൻ വേണ്ടി നോക്കിയതാണ്. ഫുള്ള് ലോഡ് കൊണ്ട് പെട്ടെന്ന് മറിഞ്ഞു. അതാണ് സംഭവിച്ചത്. ബാക്കിൽ മൂന്നാൾ, മുമ്പിൽ രണ്ടാൾ. രണ്ടാൾക്ക് പരിക്കുണ്ട്. കാര്യമായിട്ടുള്ള പരിക്കൊന്നുമില്ല. ഒരാൾ അവിടെ ഇവിടെ എല്ലാം മുറിഞ്ഞിട്ടുണ്ട്. ഒരാളെ കാലിന്റെ ഇവിടെ എന്തോ പറ്റിയിരിക്കുന്നത്. ഇത്രയാണുള്ളത്. ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഒപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഒപ്റ്റിക്സ്, vadakara. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം.